ദേ വന്നല്ലോ, മാറണം.
താങ്കളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്ന കേരള പോലീസ് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന് ഏത് പുരസ്കാരം ആര് എവിടെ വെച്ച് തന്നു?
ഉത്തരം പറ.
അത് അപ്പോ എത്ര നേരം തരൂ എന്ന് പറയാൻ?
പറങ്ങട്.
എനിക്ക് എത്ര നേരം തരൂ എന്ന് പറയാൻ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
താങ്കൾ പറഞ്ഞോളൂ.
കാരണം നമ്മൾ ഒരു കാര്യം പറയുമ്പോ വേറെ വഴിക്ക് പോകുന്നു.
ഒറ്റ മിനിറ്റിൽ പറയാവുന്നതുള്ളല്ലോ. ഏത് വർഷം ഏത് പുരസ്കാരം ആര് തന്നു? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന പുരസ്കാരമായിരിക്കണം.
ഇതൊക്കെ എന്ത്?
അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരം ഇല്ല.
അല്ല, അങ്ങനെ പുരസ്കാരം ഉണ്ടെന്ന് നിങ്ങളല്ലേ പറയുന്നത്? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്.
മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ISO അംഗീകാരം ലഭിക്കുന്ന ആദ്യ SP office എവിടെയാണ്? ISO അംഗീകാരം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ SP ഓഫീസ് എവിടെയാണ്?
അതാണോ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്? SP ഓഫീസിന് ISO പുരസ്കാരം കിട്ടുന്നതാണോ ശ്രീ അനിൽകുമാറൊക്കെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്?
ഉത്തരം ഇങ്ങോട്ടൊന്ന് പറഞ്ഞു.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ നിഷേ.
തുടങ്ങിയിട്ടുള്ളൂ.
സൈബർ ഡോം 2018-ൽ Federation of Indian Chamber of Commerce award പിടിച്ചോ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല.
2020-ലെ ഫിക്കി സ്മാർട്ട് പോലീസിംഗ് അവാർഡ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമാണ്
തുടങ്ങിയിട്ടല്ല, കുറച്ചു നേരമായി തുടങ്ങിയിട്ട്.
കേരള പോലീസ് 2018-ൽ മഹാപ്രളയ സമയത്ത് നടത്തിയ സമാനമില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനാണ് സ്കോച്ച് ഗോൾഡ് മെഡൽ കേരള പോലീസിന് ലഭിച്ചത്.
അതാര് കൊടുത്തതാണ് ശ്രീ അനിൽകുമാർ?
2019-ലെ
അതൊന്നും എനിക്കറിയാൻ മേല.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പോലീസ് സ്റ്റേഷൻ 2018 കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്ത രാജ്യത്തെ 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി. കൊല്ലം റൂറൽ ജില്ലയിലെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ
രാജ്യത്തെ 10 അല്ല കേട്ടോ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്റെ പൊന്നനിൽകുമാറെ, താങ്കൾ ആ MHAയുടെ സൈറ്റിൽ കയറി ഒന്ന് നോക്കണം.
10, 10, 10. ആദ്യത്തെ പത്തിലൊന്നായി.
രാജ്യത്ത് നിരവധി പോലീസ് സ്റ്റേഷനുകളെ തിരഞ്ഞെടുക്കും.
ആദ്യത്തെ പത്തിലൊന്നായി. ആദ്യത്തെ പത്തിലൊന്നായി എന്ന് പറഞ്ഞാൽ പത്തിലൊന്ന്.
കേരളത്തിൽ നിന്ന് എല്ലാ വർഷവും ഓരോ പോലീസ് സ്റ്റേഷൻ വരാറുണ്ട്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ രാജ്യത്തെ 10-30 മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ വരുന്നതോ, SP ഓഫീസിന് ISO പുരസ്കാരം കിട്ടുന്നതോ, പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന് പുരസ്കാരം കിട്ടുന്നതോ ഒക്കെയാണോ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ് കേരള പോലീസ് എന്ന് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡം?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ നേരിടാനായി നൂതനാശയങ്ങൾ ആവിഷ്കരിച്ചതിന് 2019-ൽ CISO MAC പുരസ്കാരം കേരളത്തിന് പിടിച്ചോ.
ശ്രീ അനിൽകുമാർ, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഇവർക്ക് ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഏത് പുരസ്കാരത്തിന്റെ കണക്കാണ് നിങ്ങൾ ഈ പറയുന്നത്? ഒന്നാമത്തെ കള്ളം, രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന പുരസ്കാരം ഈ രാജ്യത്ത് നിലവിലില്ല.
ഞാൻ പറയട്ടെ സാർ,
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഇതൊക്കെ പറഞ്ഞിട്ട് രാജ്യത്തെ ഏറ്റവും മികച്ചതാണെന്നൊക്കെ നിയമസഭയിൽ വന്ന് പറയാനുള്ള തൊലിക്കെട്ടി കുറച്ച് കട്ടി തന്നെയാണ് കേട്ടോ ശ്രീ അനിൽകുമാർ.
എന്നാ ഒന്ന് പിടിച്ചു. ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ.
ചമ്മി.
ഇവിടെ നിന്നാ പോരെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ? അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്. ഓ, എന്നെ തൊലി പോയില്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.